ജഡ്ജി കേൾക്കുന്നതും അത് തന്നെയാണ്, വിധി പറയുന്നതും അങ്ങനെയാണ് ജഡ്ജിമാർ. അതിനോടെനിക്ക് അങ്ങേയറ്റം വിയോജിപ്പാണ്. ഇപ്പോഴത്തെ കേസ് ഫയൽ ചെയ്ത് കോടതി കിടക്കുന്നത് അവൾ ഇരുപത്തഞ്ച് പവൻ കൊണ്ടുവന്നാണ്, ഒരു പവൻ പോലും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കേസുകളിൽ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സ് മനസ്സിന് അങ്ങേയറ്റം വേദന തോന്നുന്ന കാര്യമാണ്. ഇത് തന്നെ ഇപ്പോൾ പറയുന്നു, അതായത് മുക്കുപണ്ടം ഇട്ടിട്ട് ഞാൻ ഇത്രയും സ്വർണ്ണം അത് എങ്ങനെ തെളിയിക്കും, പയ്യൻ എങ്ങനെ തെളിയിക്കും? ആ കേസ് മൊത്തം കള്ളക്കേസാണ്. കാര്യം എന്ന് വെച്ചാൽ ആ പ്രഗ്നൻ്റായിട്ട് അവരറിയാതെ അബോർഷനാക്കി എല്ലാം കള്ള കേസുകളാണ് ഫയൽ ചെയ്തിരിക്കുന്നത്.
നമസ്കാരം. ഇന്ന് സ്ത്രീകൾക്ക് നിയമം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത് അധിക നിയമപരിരക്ഷയാണ്. എന്നാൽ ഇത്തരം അധിക നിയമപരിരക്ഷയെ വളരെ സമർത്ഥമായി ഒരു വിഭാഗം സ്ത്രീകൾ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ചില സംശയങ്ങൾ ഇതേക്കുറിച്ച് ചോദിക്കാം. നമ്മളോടൊപ്പമുള്ളത് അഡ്വക്കേറ്റ് ലതിക കുമാരി. നമസ്കാരം മാഡം.
നമസ്കാരം,
ആ
ഞാൻ doctor Lathika Kumari, Kerala law college law അക്കാഡമിയിലെ assistant പ്രൊഫസറാണ്. അതോടൊപ്പം ഞാൻ കേസുകളും ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ കൂടുതലുള്ള കേസും ഫാമിലി കോടതിയിലെ കേസുകളാണ്. തിരുവനന്തപുരം വഞ്ചിയൂർ, നെടുമങ്ങാട്, എറണാകുളം ഫാമിലി കോടതി. അപ്പം എനിക്ക് പറയാൻ ഇത് ഇന്ന് കേസ് ഫാമിലി കോടതിയിൽ കിടക്കുന്ന കേസുകൾ നോക്കുകയാണെങ്കിൽ കൂടുതലും ഫേക്കായിട്ടുള്ള കേസുകളാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത് സത്യമേവ ജയതേ എന്നാണ് എല്ലാ കോടതികളിലും എഴുതി വച്ചിരിക്കുന്നത്, ഗാന്ധിജിയുടെ പടവും. പക്ഷേ അവിടെ നടക്കുന്നത് സത്യത്തിനും യാതൊരു പ്രാധാന്യം കൊടുക്കാതെയാണ്. ജഡ്ജി കേൾക്കുന്നതും അത് തന്നെയാണ്, വിധി പറയുന്നതും അങ്ങനെയാണ് ജഡ്ജിമാർ. അതിനോടെനിക്ക് അങ്ങേയറ്റം വിയോജിപ്പാണ്. ഫാമിലി കോടതിയിലെ കേസുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കിയിട്ട് മദറിലേക്കും ഫാദറിലേക്കും എതിരെ കേസ് ഫയൽ ചെയ്യുക, അതായത് അല്ലെങ്കിൽ ഡൈവേഴ്സിന് കൊടുക്കുക, അല്ലെങ്കിൽ ചെലവിന് കൊടുക്കുക, ഇതുപോലുള്ള കേസുകൾ, അതിനുവേണ്ടിയുള്ള കേസ്, അതായത് ഡൈവേഴ്സ് ആണെങ്കിൽ ഡൈവേഴ്സിൻ്റെ ഓരോ മതക്കാർക്കും അവരുടെ ഇതനുസരിച്ച്, പിന്നെ ചെലവിനാണെങ്കിൽ എം സി എന്ന് പറയും, പിന്നെ അതുപോലെ തന്നെ ഗാർഡിയൻ ആൻഡ് വാർഡ് ആക്ട്, അതനുസരിച്ച് കുട്ടികളുടെ കസ്റ്റഡിക്ക് വേണ്ടി. പക്ഷെ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ആ നിരപരാധികളായിട്ടുള്ള ആ പേരൻസിനെ എന്തിനാണ് ഇവിടെ വലിച്ചിഴക്കുന്നത്? ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കേസുകളിൽ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സ് മനസ്സിന് അങ്ങേയറ്റം വേദന തോന്നുന്ന കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ അത് വക്കാലത്ത് ഒഴിഞ്ഞു വന്ന കേസാണ്. ഞാനെടുത്ത് ഞാനെടുത്ത് ചെയ്യുന്നതനുസരിച്ചാണെങ്കിൽ അത്, അതായത് ഒരു എസ് ഐ ആണ് പയ്യൻ, പയ്യൻ്റെ അച്ഛനും അമ്മയും വാർദ്ധക്യത്തിലിരിക്കുകയാണ് അവർ രണ്ടുപേരും. അതിന് അത് അവർ കഷ്ടപ്പെട്ട് അവർക്ക് വീട്ടിൽ നിന്ന് കിട്ടിയ പ്രോപ്പർട്ടിയും അദ്ദേഹം ആർമിയിലിരുന്ന കിട്ടിയ പെൻഷനും ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്ത പെൻഷനും അതോടൊപ്പം ലോണുകൾ പലതും എടുത്ത് വീട് വെച്ച്, ഒരു ചെറിയ പ്ലോട്ടുണ്ടായിരുന്നു, കുടുംബത്തിൽ നിന്ന് കിട്ടിയതാണ് ഇതെല്ലാം ആ വസ്തുവകകൾ. വീട് മാത്രം അവർ ഇതെല്ലാം സ്വരൂപിച്ച് വച്ചു. മകൻ വിവാഹം കഴിക്കാനായിട്ട് എന്തായാലും ആലോചന വന്ന് അപ്പോഴ അപ്പോഴ് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഒന്ന് നീട്ടിത്തരണം, ഒരു ശകല സമയം കൂടെ തരണം. അപ്പോൾ ഉടനെ തന്നെ അക്കൗണ്ട് നമ്പർ ചോദിച്ചു. പെൺവീട്ടുകാർ അവർ വളരെ റിച്ചായിട്ടുള്ളവരാണ്. എന്നിട്ട് അക്കൗണ്ടിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ഇട്ട് കൊടുക്കുകയും അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ലക്ഷം രൂപ കൂടെ ഇട്ട് കൊടുത്തു. പക്ഷേ ഇപ്പോഴത്തെ കേസ് അറ്റാച്ച്മെൻറ്റാണ്. ഈ പ്രോപ്പർട്ടി എല്ലാം അറ്റാച്ച് ചെയ്തിട്ടിരിക്കുകയാണ്.
അതായത് ഈ ആറ് ലക്ഷം രൂപയ്ക്ക് വേണ്ടി മാത്രമാണോ?
ആറ് ലക്ഷം രൂപയ്ക്ക് ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം ലംസമായിട്ട് മുപ്പത് ലക്ഷം കൊടുക്കണം. ഈ രണ്ട് വാദവും ഈ കേസ്
അല്ല, ഇവിടെ ഇവിടെ മറ്റൊരു വിഷയമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരാഴ്ച മുമ്പ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നൊരു പരാമർശമുണ്ടായി. അതായത് ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും മറ്റൊരു വനിതാ ജഡ്ജിയുമാണ് ആ ഒരു വിധി ഒരു ഒരു പരാമർശം നടത്തിയത്. അതായത് വിവാഹമോചന കേസുകളിൽ സ്ത്രീകളുടെ സ്വർണം ഇത് ബന്ധപ്പെട്ടാണ്, അതിന് തെളിവുകൾ ആവശ്യമില്ലെന്നും അവരുടെ വാക്കുകൾ തന്നെ അവരുടെ മൊഴികൾ തന്നെ കണക്കിലെടുത്തുകൊണ്ട് കോടതികൾ മാനുഷികമായ പരിഗണന കാണിക്കണമെന്നുമാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ പോലെ വളരെ സമർത്ഥനായിട്ടുള്ള അദ്ദേഹം ഒരുപാട് എന്താണ് പൊതുജനങ്ങളുടെ വിഷയങ്ങളൊക്കെ സംബന്ധിച്ചുള്ള ഒരുപാട് കേസുകളൊക്കെ എടുത്തിട്ടുള്ള ഒരാളാണ്.
ഓക്കെ.
പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് ഇത്തരമൊരു പരാമർശം ഉണ്ടായപ്പോൾ അപ്പോൾ അതൊരു അത്ഭുതമാണ് തോന്നിയത്.
അതെ,
അതെങ്ങനെ അത് കോടതികളിൽ തെറ്റായ പ്രവണത കൊണ്ടുവരികയല്ലേ ചെയ്തത്?
വളരെയധികം വളർത്തും. അതായത് ഇപ്പം ഇന്ന് ഇന്ന് ഞാൻ എൻ്റെ പ്രസൻറ്റ് സെറ്റപ്പിൽ ഇന്ന് ഞാൻ കേട്ടത് എനിക്കറിയാവുന്ന രണ്ടുപേരുടെ കേസിൽ ആ ക്രിസ്ത്യൻസാണ് രണ്ടുപേരും. അങ്ങോട്ടാണ് ഇരുപത്തഞ്ച് പവനിട്ട് അവൾക്കൊരു കമ്മൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ പഠിപ്പിച്ച് ജോലിയൊക്കെ ആയിട്ട് ആ കേസായിട്ട് കിടക്കുന്ന ഇപ്പോൾ കുട്ടികളെ പത്ത് ദിവസത്തേക്ക് ആ വക്കീലും കുറച്ച് ഇതായതുകൊണ്ട് പത്ത് ദിവസത്തേക്ക് അച്ഛൻ കപ്പലിലാണ്, വരുമ്പോഴത്തേക്ക് കൊണ്ടുവരും, നോക്കാൻ പറ്റും. അല്ല ആ കുട്ടികളെയും കാണില്ല, പിണങ്ങി പോയിരിക്കുകയാണ്. ഇരുപത്തഞ്ച് പവനാണ് അവൾ കൊണ്ടുവന്നതെന്ന് പറയുന്നത്. അപ്പോൾ കോടതി ആദ്യം നോക്കേണ്ടത് എന്താണ്, അവൾക്ക് അതിനുള്ള ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ ആ ഇരുപത്തഞ്ച് കൊണ്ടുവരാനായിട്ട്? അവളുടെ വീട്ടിൽ യാതൊരു സാമ്പത്തികമില്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്ന കമ്മൽ മാത്രമേ ഉള്ളൂ. അവർ വിചാരിച്ച് ഒരേ ഒരു മകനുള്ളതുകൊണ്ട് നന്നായിട്ട് ഒരു കുടുംബ സെറ്റപ്പ് വരുമല്ലോ, ആ കുട്ടി ഇവിടെ നിന്ന് ഒരു അറ്റാച്ച്മെൻറ്റൊക്കെ ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ടാണ് അവരെല്ലാം ചെയ്തത്. പക്ഷേ ഇപ്പോഴത്തെ കേസ് ഫയൽ ചെയ്ത് കോടതി കിടക്കുന്നത് അവൾ ഇരുപത്തഞ്ച് പവൻ കൊണ്ടുവന്നാണ്, ഒരു പവൻ പോലും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇതുമാതിരി ജസ്റ്റിസ് രാമചന്ദ്രൻ സാർ പോലെ അദ്ദേഹം അദ്ദേഹം രാമചന്ദ്രൻ സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ ഇത് കുറച്ചുകൂടെ വഷളാക്കാൻ സാധ്യതയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇമിറ്റേഷൻ സ്വർണ്ണം ഇട്ടിട്ട് അവർ പറയും എന്താണ്, ഞാൻ സ്വർണ്ണ സ്വർണ്ണമാണ് കൊണ്ടുവന്നതെന്ന്.
അല്ല, നമ്മൾ പലരും ഈ കോടതികളിൽ തെളിവിനായി വിവാഹ ഫോട്ടോകളാണ് കാണിക്കാറ്.
ആ
അപ്പോൾ ഈ വിവാഹ ഫോട്ടോ തന്നെ നമുക്കെങ്ങനെ ഈ ഫോട്ടോയിലൂടെ എങ്ങനെയാണ് ഇത് മുക്കുപണ്ടമാണോ ഒറിജിനലാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുക?
ഒരിക്കലും കഴിയില്ല. ഒരിക്കലും ഇത് മുക്കൊണ്ടാണോ സ്വർണ്ണമാണോ തിരിച്ചറിയാൻ കഴിയില്ല. മറ്റൊരു കേസിലാണെങ്കിൽ അതും എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. ആ കേസ് ഇവിടെയാണ് കിടക്കുന്ന, പെരിന്തൽമണ്ണയിൽ. അവിടെയും കിടക്കുന്ന എന്താണ്, അവൾക്ക് സ്വർണ്ണമൊന്നും ഇല്ലായിരുന്നു, ഒരു പവൻ പോലും ഇല്ലായിരുന്നു. ഇവരാണ് ഒമ്പത് പവനും കൊടുത്തു. കല്യാണം ഗ്രാൻഡ് മൊത്തം അവർക്കിപ്പോൾ പതിനാല് ലക്ഷം രൂപ നഷ്ടമായി. വളരെയധികം ബുദ്ധിമുട്ടാണ്. നാല് കേസാണ് അവർക്കെതിരെ കിടക്കുന്നത്. ആ കേസ് മൊത്തം കള്ളക്കേസാണ്. കാര്യം എന്ന് വെച്ചാൽ ആ പ്രഗ്നൻ്റായിട്ട് അവരറിയാതെ അബോർഷനാക്കി എല്ലാം കള്ള കേസുകളാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾ കടന്നു പോകുന്നു. ഒന്ന് കോടതി ചെയ്യേണ്ടത് ഒരു കേസ് തീർപ്പ് കൽപ്പിക്കുന്ന ഒരു കാലാവധി വെക്കുക. നിശ്ചിത കാലാവധിക്കുള്ളിൽ അത് തീർപ്പ് കൽപ്പിച്ചിരിക്കണം. അതൊന്ന് കൊണ്ടുവരിക. രണ്ട്, ഒരു കേസ് ഫയൽ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ആ കേസ് ഭംഗിയായിട്ട് വായിച്ച് നോക്കി അത് ഫേക്കാണോ ഒറിജിനലാണോന്നോ തെളിയിക്കാനായിട്ട് ഒരു കമ്മിറ്റിയെ വെച്ചേ മതിയാവൂ കോടതികളിൽ. അത് സ്ത്രീകൾ ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യുകയാണ്. ഇത് തന്നെ ഇപ്പോൾ പറയുന്നു, അതായത് മുക്കുവണ്ട വിട്ടിട്ട് ഞാൻ ഇത്രയും സ്വർണ്ണം അത് എങ്ങനെ തെളിയിക്കും, പയ്യൻ എങ്ങനെ തെളിയിക്കും? അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊരു ഉപദേശമായിട്ട് ഞാൻ പറയുകയാണ്. ആ ഒരു വിവാഹ സമയത്ത് എന്തെല്ലാം സ്വർണവും എന്തെല്ലാം ഗിഫ്റ്റ് കിട്ടി അതൊരു എന്താ പറയുക ഒരു മുദ്രപത്രത്തിൽ തന്നെ എഴുതുകയും അതുപോലെ തന്നെ പയ്യൻ്റെ വീട്ടിൽ ഇപ്പോൾ ക്രിസ്ത്യൻസും മുസ്ലിംസും ഒക്കെ ആണെങ്കിൽ അവരുടെ എന്താ പറയുക അവരുടെ ആഠ്യത്വം തെളിയിക്കാനായിട്ട് അവർ ഒരുപാട് സ്വർണം കൊണ്ട് അങ്ങോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അത് ആ ചെറുക്കൻ അവൾക്ക് കൊടുത്തതും എല്ലാം ഒരു എഗ്രിമെൻ്റ് പോലെ എഴുതിയിട്ട് രണ്ട് നല്ല സാക്ഷികളെ, സമൂഹത്തിൽ വിലയും നിലയുമുള്ള രണ്ട് സാക്ഷികളെ കൊണ്ട് ഒപ്പിട്ട് വെക്കുന്നത് ഉചിതമായിരിക്കും. ഇല്ലെങ്കിൽ പാവപ്പെട്ട പയ്യനും പയ്യൻ്റെ വീട്ടുകാരും ആത്മഹത്യ ചെയ്യേ നിവൃത്തിയുള്ളൂ. ഇപ്പോൾ എൻ്റെ കേസിലുള്ള കക്ഷി തന്നെ പലപ്പോഴും പറയാറുണ്ട്, ഇതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണ്. കാര്യം എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് ഒരു നീക്കുപോക്കില്ല. കാര്യം എന്ന് വെച്ചാൽ ഫാമിലി കോടതിയിലാണ് ഏറ്റവും കൂടുതൽ കേസ്. ആ കേസ് കൈകാര്യം ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല ജഡ്ജിമാർക്ക്. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് എണ്ണം കൂടുതലാണ്. അപ്പം അപ്പം എന്ത് ചെയ്യണം? അഡ്മിഷൻസ് തന്നെ ഒറിജിനൽ മാത്രം അഡ്മിറ്റ് ചെയ്യുക, അല്ലാത്ത തള്ളിക്കളയുക. അതുപോലെ തന്നെയാണ് ആരെങ്കിലും കൊണ്ടുവന്ന് ഒരു അറ്റാച്ച്മെൻറ്റ് പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ആരോ പറഞ്ഞ്, എൻ്റെ കേസിൽ പറയണം, ആദ്യം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ആരോ പറഞ്ഞ് ആ വസ്തുക്കൾ വിൽക്കാൻ പോവുകയാണെന്ന്. ആ പ്രകാശ് എന്നൊരു പേരും അങ്ങനെ ഒരാൾ അവിടെ ഇല്ല, ആ പേരും കൊടുത്തിട്ടുണ്ട്. അത് പറഞ്ഞിട്ടാണ് കോടതി അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വാർദ്ധക്യത്തിൽ ഐ സിയും വെന്റിലേറ്ററായിട്ട് കഴിയുന്ന അച്ഛനമ്മമാർ അനുഭവിക്കുന്ന ദുരിതം, അവർക്ക് ഒരു വകുപ്പുമില്ല, എന്തെങ്കിലും വിറ്റെങ്കിലും ഒന്ന് ചികിത്സയ്ക്ക് എടുക്കാൻ. ഇപ്പോഴാണ് എസ് ഐയുടെ സെലക്ഷൻ കിട്ടി ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അനിയൻ്റെ കുട്ടിക്കാണെങ്കിൽ ഒരു ലക്ഷത്തിൽ ഒരാൾക്കുണ്ടാവുന്ന ഒരു പ്രത്യേക അസുഖമാണ്, അതായത് സ്പൈനിലുണ്ടാവുന്ന ഒരു അസുഖമാണ്. അത് ഡോക്ടർമാർ പറയുന്നത് അതിന് കോടികൾ ചിലവാക്കിയാൽ പോലും അത് ഭേദപ്പെടാം.
രക്ഷപ്പെടില്ലെന്നുള്ളത്
അത്ര ബുദ്ധിമുട്ടുന്ന മൂന്നര വയസ്സുള്ള കുഞ്ഞാണ്. ഞാനത് കോടതിക്ക് വാദിച്ചപ്പോൾ എനിക്ക് കോടതിയിൽ അതും എനിക്ക് ഫീൽ ചെയ്തു, പെണ്ണിൻ്റെ വശം പറഞ്ഞു തീരട്ടെ, അവർ പറയുന്ന കേൾക്കട്ടെ. അതെന്താ All are equal before law. അതെന്താ അവർക്ക് പറയുന്ന, അവർ കള്ളക്കേസാണല്ലോ കൊടുത്തിരിക്കുന്നത്. ഈ ബാങ്കിലിട്ട പൈസ വിവാഹ ചെലവിനല്ലേ, അതും ഇതുമായിട്ട് എന്താ ബന്ധം? ഒരു രൂപ പോലും ആ അച്ഛനും അമ്മയും കണ്ടിട്ടില്ല, ഒരു രൂപ പോലും. ആ ആറ് ലക്ഷം ഇട്ടെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അത് അറ്റാച്ച്മെൻറ്റ് ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ മുപ്പത് ലക്ഷം ഒന്നിച്ച് കൊടുക്കണം. അത് എവിടെ നിന്ന് കൊടുക്കാനാ? അത് എന്ത് ബാധ്യതയാണ് എനിക്ക് മനസ്സിലാകുന്നത്.
അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, കാരണം ഈ ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു വരുന്നുണ്ടെങ്കിലും ജഡ്ജിമാർ പലരും ഒരു മുൻവിധിയോടുകൂടിയാണ് ഓരോ ഫാമിലി കോർട്ടിലെ കേസിനെ കാണുന്നത്.
അതെ,
കാരണം സ്ത്രീ നിയമം സ്ത്രീകൾക്ക് അനുകൂലമാണ്, അപ്പോൾ ഇങ്ങനെ തന്നെ പോട്ടെ എന്നുള്ളതാണ്. അഭിഭാഷകർ പോലും അത് കൂടുതലും സെറ്റിൽമെൻറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. പലരും ഒത്തുകളിക്കുന്നൊരു പ്രവണതയുണ്ട്. അത് നമുക്ക് അറിയാവുന്നത് തന്നെ ഒരുപാട് പേരുണ്ട്. വളരെ ചുരുങ്ങിയ ചിലർ മാത്രമാണ് കേസ് എന്താണ് ആത്മാർത്ഥതയോടുകൂടി നടത്തുന്നത് നടത്തുന്നത്.
വളരെ ശരിയാ.
പക്ഷേ അവിടെ പോലും കോടതി കോടതിയുടെ മുമ്പിൽ തെളിവുകളാണല്ലോ ഏറ്റവും വലുത്.
അതെ അതെ
പക്ഷേ ഇവിടെ ഈ പല കേസുകളിലും പെൺകുട്ടികളുടെ പെൺകുട്ടിയുടെ കുടുംബക്കാർ ഈ സ്വർണം സ്വർണ്ണമാക്കുമ്പോൾ ബില്ല് കിട്ടുമല്ലോ, ആ ബില്ല് പോലും ഹാജരാക്കിയതായി അവർ പറയുകയാണ് ഞങ്ങൾ ഇത്രയും ഇട്ടു, കോടതി അത് അനുവദിച്ചു കൊടുക്കുകയാണ്.
അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നീതി കിട്ടില്ല എന്നുള്ളൊരു തോന്നൽ പുരുഷന്മാർക്കുണ്ടായി. മാഡം ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഈ അടുത്ത കാലത്തായി ഡിവോ കുടുംബ കോടതികളിൽ കേസ് നിലനിൽക്കുന്ന പല ഭാര്യമാരെയും ഭർത്താക്കന്മാരെ അതിക്രൂരമായി പെരുവഴിയിലും വീടുകളിലും ഒക്കെ ഇട്ട് വെട്ടിക്കൊല്ലുന്ന, അതായത് വളരെ ക്രൂരമായി നമുക്ക് തന്നെ കേൾക്കുമ്പോൾ വളരെ തോന്നുന്ന രീതിയിലുള്ള കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്.
അതെ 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 അതെ
അതൊരു പക്ഷേ ഇത്തരം നിരാശകളിൽ, കാരണം ജീവിതം തകർന്നു, വേറെ മാർഗമില്ല, കോടതിയിൽ നിന്ന് നീതി കിട്ടില്ല, ഈ ആ ആജീവനാന്തം ജോലി ചെയ്ത് അവർക്ക് കാശ് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് ഇത്തരം കൊലപാതകങ്ങളും ക്രൂരകൃത്യങ്ങളും വർദ്ധിച്ചു വരുന്നത് തന്നെ ഇതുപോലുള്ള നിയമം കൊണ്ടല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പതിമൂന്ന് നിയമങ്ങൾ കൂടുതലാണ് സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ളത്. ചെലവിന് കൊടുക്കാൻ പറയാണ് എം സി. ഇപ്പോൾ തന്നെ കർണാടകത്തിലെ ഒരു സ്ത്രീ പന്ത്രണ്ടായിരം രൂപ ശമ്പളം കിട്ടുന്ന പയ്യന് ഭർത്താവിൽ നിന്ന് ചോദിക്കുന്നതാണ് പതിനായിരം രൂപ ചെലവ്. കോടതി ഞെട്ടിപ്പോയി. കോടതി പറഞ്ഞു പിന്നെ അവനെങ്ങനെ ജീവിക്കും? ആ പന്ത്രണ്ടായിരം രൂപയിൽ നിന്ന് പതിനായിരം രൂപ ചെലവിന് കൊടുത്താൽ അവനെങ്ങനെ ജീവിക്കും? അപ്പോൾ കോടതി പറയുന്നുണ്ട് പുതിയ പുതിയ വിധികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കഴിയുന്നതും സ്ത്രീകൾ ജോലി ചെയ്ത് തന്നെ ജീവിക്കുക, ആരോഗ്യമുള്ളിടത്തോളം ജോലി ചെയ്ത് തന്നെ ജീവിക്കുക. ആ ചെലവിന് കൊടുക്കുന്നതിൽ ഇപ്പോൾ എൻ്റെ റീസെൻ്റ് കേസിലാണെങ്കിൽ ബാങ്കിലെ ചീഫ് മാനേജറായിരുന്നു. ചെലവിന് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്, അതായത് അവളെ കൊണ്ട് ആ കല്യാണം കഴിച്ചിട്ട് ഈ ബാങ്ക് ഉദ്യോഗസ്ഥൻ പഠിപ്പിച്ചു ടെക്നോ പാർക്കിൽ ജോലിയായി ജോലിയായി പഠിത്തിരുന്ന പയ്യനുമായിട്ട് പ്രേമിച്ച് പോയി. അപ്പോൾ കുട്ടിയെയും കൊണ്ടുപോയി. അപ്പോൾ ചെലവിന് ചോദിച്ചിരിക്കുന്നത് ആ ആ കുട്ടിക്ക് ഇരുപതിനായിരം രൂപയാണ് കൊടുക്കുന്നത്, ചോദിച്ച് വാങ്ങിച്ചിരിക്കുന്നത് മാനേ. പക്ഷേ ആ പുള്ളി ജോലി രാജിവെച്ച്. വരുമാനം ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റൂ. ആ പ്രവണതയും വരുന്നുണ്ട്. ഇത്രയും എൻ്റെ കയ്യിൽ നിന്ന് അവൾ ചോദിക്കാൻ എനിക്ക് ജോലിയുള്ളതുകൊണ്ടല്ലേ, വേണ്ട എനിക്ക് ആ ജോലി, ആ പ്രവണതയും വള വളർത്തിയെടുക്കാനുള്ളൊരു സാഹചര്യം കോടതി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോടതി ഞെട്ടിപ്പോയില്ലേ, ഒരു സ്ത്രീ ചോദിച്ചില്ലേ മൂന്ന് ലക്ഷം രൂപയോ, അതും കേരളത്തിന് പുറത്താണ്. അപ്പോഴും അന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അത്രയും ചിലവിന് ചോദിക്കാനായിട്ട്. അപ്പോൾ പറയുന്നത് വെച്ചാൽ അഞ്ച് ലക്ഷം രൂപ ശമ്പളമുണ്ട്. അത് അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് പഠിച്ച് അവന് അഞ്ച് ലക്ഷം ഉണ്ടെങ്കിൽ അവനത് ഉപയോഗിക്കാനാണ്, അല്ലാതെ ചുമ്മാ ഇരുന്ന് നിനക്ക് ചിലവിന് വാങ്ങിക്കാനുള്ള കോടതികൾക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും മുൻവിധിയോട് തന്നെയാണ് കോടതി കാണുന്നത്.
അല്ല, പക്ഷേ അതിൽ വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം, ഈ ദേവൻ രാമചന്ദ്രനെ പോലെയുള്ള, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ പോലെയുള്ള വളരെ സമർത്ഥരായ നമുക്ക് ജന പൊതുസമൂഹത്തിന് പ്രതീക്ഷയുള്ള ജഡ്ജിമാർ നടത്തുന്ന വിധിന്യായങ്ങളാണ്, ഒരു പരാമർശങ്ങളാണ്.
അതെ,
അതോടൊപ്പം തന്നെ ജസ്റ്റിസ് ബദറുദ്ദീൻ പറഞ്ഞൊരു പരാമർശമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ വിവാഹമോചന സമയത്ത് ജീവനാംശം വേണ്ട എന്ന് ഭാര്യയും ഭർത്താവും കൂടി തീരുമാനിച്ചാലും അവൾക്കതിനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ്. അത് ഭാര്യയ്ക്കും വേണ്ട, ഭർത്താവിനും വേണ്ട, പിന്നെ കോടതിക്ക് എന്താണ് നിർബന്ധം എന്നുള്ള കാര്യമാണ്.
വളരെ ശരിയാണ്. അതായത് മ്യൂച്വൽ അവർ രണ്ടുപേരും കൂടെ ഒരു തീരുമാനത്തിലെത്തിയിട്ടാണ് പിരിയുന്നത്. യാതൊരുവിധ ഇടപാടുകളും മെല്ലെ മേലില്ല. അതായത് അവകാശങ്ങൾ ഉന്നയിക്കുക. പിന്നെ എങ്ങനെയാണ് അവർക്ക് പിന്നെയും അവർക്ക് ചിലവിന് ചോദിക്കാമെന്ന് കോടതി അനുവദിച്ചു കൊടുക്കുന്നത്? ചോദിക്കാമെന്നാണ്, ചോദിക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ചിലവിന് ചോദിക്കാമെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മീഡിയേഷനിൽ സെറ്റിൽ ചെയ്യുന്നതിന് പ്രത്യേകം എടുത്ത് പറഞ്ഞ് എഴുതിക്കാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എഴുതുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഒരു കാര്യം ഇവൻ ചിലവിനുൾപ്പെടെ ഒന്നും തന്നെ ഒരു കേസുകളും മേലിൽ എൻ്റെ എനിക്കെതിരെയോ എൻ്റെ വീട്ടുകാർക്കെതിരെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള എഴുതി തന്നെ ഒപ്പിടിക്കണമെന്നാണ് ഞാനിപ്പോൾ ഒരെണ്ണം സെറ്റിൽ ചെയ്യാൻ പോകുന്നുണ്ട്. എഴുതി തന്നെ ഒപ്പിടിക്കും. കാര്യം എന്ന് വെച്ചാൽ ആ മ്യൂച്വലാണ്, അവർ പരസ്പരം എല്ലാം സെറ്റിൽ ചെയ്തിട്ടാണ് അവിടെ വരുന്നത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അത് ചോദിക്കുന്നതിൽ എന്തർത്ഥമായിരിക്കുന്നത്? മാത്രമല്ല, ആദ്യം നോക്കണം, നമ്മുടെ സി ആർ പി സിയിൽ വൺ ട്വൻറ്റി ഫൈവ് പറയുന്നതെന്താണ്? ആർക്കാണോ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത, ആണിനായാലും ശരി പെണ്ണിനായാലും ശരി, ചിലവിന് ജീവിക്കാൻ നിവൃത്തിയുള്ളവർ കൊടുക്കണമെന്നാണ്. ഇന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു പുരുഷന് നിവൃത്തിയില്ലെങ്കിൽ ഇത് പ്രകാരം ജീ ഇത് മെയിൻ്റനൻസ് കൊടുക്കുന്നത്? ഇല്ല, സ്ത്രീക്ക്. പക്ഷേ സ്ത്രീക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടല്ല, എൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റ് കേസിൽ ധനാഢ്യമായ സ്ത്രീയാണ് ചോദിക്കുന്നത് മുപ്പത് ലക്ഷം, അല്ലെങ്കിൽ ഇപ്പം എന്ത് കൊടുക്കണം, അറ്റാച്ച് ചെയ്തിട്ടിരിക്കുന്ന അതിനാണ് അറ്റാച്ച്മെൻറ്റ് ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഉടൻ മുപ്പത് ലക്ഷം കെട്ടിവെക്കണം. ഒരു രൂപയും ഇല്ലാതെ രോഗം കൊണ്ട് ദുരിതപ്പെട്ട് കഴിയുന്ന ഒരു കുടുംബമാണ്.
പക്ഷെ അതവർ അവർക്ക് ഈ പണം പണത്തേക്കാൾ ഉപരി അവരുടെ ആവശ്യം ആ കുടുംബം നശിക്കുക എന്നുള്ളതാണ്. അതാ നമുക്ക് പല കുടുംബങ്ങളിലും, കാരണം ഞാൻ എനിക്ക് പരിചയമുള്ള ഒരു കേസിൽ അവർ പതിനാല് ലക്ഷം രൂപ നഷ്ടപരി നഷ്ടപരിഹാരമല്ല, അവരുടെ ഗോൾഡ് ഓർണ ഗോൾഡ് എടുത്തു അതെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തത്. അപ്പോൾ നിവൃത്തി കെട്ട് ഈ പയ്യൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഈ വസ്തുവെങ്കിലും വിറ്റിട്ട് എട്ട് ലക്ഷം രൂപ കൊടുക്കാം, ശരി എട്ട് ലക്ഷം രൂപ കൊടുക്കാം, അവർ സമ്മതിച്ചു. കാരണം ഇവർക്കൊന്നും കൊടുക്കാനില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എട്ട് പോയിട്ട് എൺപതിനായിരം കിട്ടിയാലും അവർക്ക് ലാഭമാണ്. അങ്ങനെ കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ പോലും ഇവർ അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇയാളുടെ പ്രോപ്പർട്ടി ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. ഈ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കാൻ കൊടുത്താൽ മാത്രമേ മറ്റൊരാൾ വാങ്ങാൻ വരൂ.
അതെ
ഈ വാങ്ങാൻ വന്ന ആൾ പോലും ഈ പിന്നെ ഈ എതിർകക്ഷിയുടെ വക്കീലിനോട് ചെന്ന് പറഞ്ഞു. എതിർകക്ഷിയുടെ വക്കീലും മനുഷ്യത്വപരമായി പെരുമാറി. പക്ഷേ അവർ പറഞ്ഞ കാര്യം, പൈസ അല്ല ഞങ്ങൾക്ക് വലുത്, അവനും അവൻ്റെ കുടുംബവും പുറമ്പോക്കിലിറങ്ങണം ഞങ്ങൾക്ക് കാണണമെന്നാണ്. അപ്പം പലപ്പോഴും ഇത്തരം വാശികളിലൂടെയാണ് ഈ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ അതോടൊപ്പം ഈ എരുതിയിൽ എണ്ണയൊഴിക്കുക എന്ന് പറയുന്നത് പോലെയാണ് ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെയും അല്ലെങ്കിൽ ബദറുദ്ദീനെയൊക്കെ പോലെയുള്ളവരുടെ ഈ ഒരു പരാമർശം കൂടി.
പരാമർശം കൂടെ അവർക്ക് അത് അതായത് വള എരുതിയിൽ എണ്ണ ഒഴിക്കുക തന്നെയാണ്, വളരെയധികം വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ എന്താണ് ഓറലായിട്ട് പറഞ്ഞത്, എല്ലാം എത്ര പവനെന്ന് അവൾക്ക് തോന്നുന്ന പോലെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ നൂറ് പവൻ കൊണ്ടുവന്നു, അല്ലെങ്കിൽ അമ്പത് പവൻ കൊണ്ടുവന്നു. ഇന്നത്തെ തീ പിടിച്ച സ്വർണ്ണ വിലയിൽ അവർ കുത്തുപാള എടുക്കുക മാത്രമല്ല, ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്നതിന് നമ്മൾ അനലൈസ് ചെയ്താൽ അറിയാൻ പറ്റും
അല്ല, ഞാനും പല പല ആത്മഹത്യകളുടെയും പിന്നാമ്പുറം ഞാൻ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പോയിട്ടുള്ളത്. ഒന്നുകിൽ അങ്ങനെ ഒരു പത്ത് ആത്മഹത്യ നടന്നാൽ ഒരു ഏഴെണ്ണവും അഞ്ചോ അല്ലെങ്കിൽ ഏഴോ എണ്ണം, അതായത് അഞ്ചിൽ കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്നത് ഒന്നുകിൽ ഹണി ട്രാപ്പ്, അതല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കുടുംബ കോടതിയിലെ കേസുകളാണ്.
കേസുകൾ.
അതുപോലെ ഏറ്റവും ഇതായിട്ട് പിന്നെ വ്യാപകമായി ദുരുപയോഗം ചെയ്യുകയാണ് ഫോർ നയൻറ്റി എയ്റ്റ് എ.
അതെ,
എന്തിനാണ് അത്തരത്തിലൊരു നിയമം? അതായത് അടുത്ത വധുവിൻ്റെ ഈ വരൻ്റെ അടുത്ത ബന്ധുക്കൾ, അവരുമായി അടുപ്പമുള്ള അയൽക്കാർ, അവ എന്ന് വെച്ചാൽ സമ്മർദ്ദപ്പെടുത്തി കേസ് നടത്തുക എന്നുള്ളതാണ്.
കേസ് നടത്തുന്നത് അല്ല, അതാ ശരിക്കും പറഞ്ഞാൽ ഫോർ നയൻറ്റി എയ്റ്റ് എന്തായാലും ന്യൂട്രലാക്കണം, രണ്ടുപേർക്കും തുല്യമാക്കുക.
അതെന്തിനാണ് മേഡം അങ്ങനെ ഒരു?
അതായത് ഭർത്താവിൻ്റെ ഭർത്താ മക്കളെന്ന് പറഞ്ഞാൽ ആണായാലും പെണ്ണായാലും തുല്യം. വളർത്തി വലുതാക്കി എടുക്കുമ്പോൾ പയ്യൻ്റെ വീട്ടുകാർക്ക് ഇപ്പോൾ യാതൊരു തരത്തിലും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാം ഇങ്ങനെ പീഡനം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ, അതായത് അവർക്കെല്ലാ ബെനിഫിറ്റും ഉണ്ട്. അതായത് പെണ്ണിൻ്റെ വീട്ടുകാർക്ക്, ചെറുക്കൻ്റെ വീട്ടുകാർക്കെല്ലാം ദുരിതങ്ങളാണ്. അവൾ പറയുന്ന എല്ലാം ശരിയാണ്, ഒന്നും ചെയ്യാത്ത. ഇപ്പോൾ തന്നെ നമ്മുടെ കേസിൽ അനിയനെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു വിദേശത്ത് പോയി ഒരു ജോലി നേടാൻ എല്ലാം പാസ്പോർട്ട് സർവ്വതും അല്ല. അപ്പോൾ ഫോർ നയൻറ്റി എയ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം വിടുവിച്ചില്ലേ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ പ്രായമായിരിക്കുന്ന അച്ഛനും അമ്മയും അവർ അവരെന്ത് ചെയ്തിട്ടാണ് ഒരു ദോഷവും ചെയ്യാത്ത, എന്താണിത് ചെയ്യാനുള്ള കാരണം? ഈ ഫോർ നയൻറ്റി എയ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇതിനകത്തൂടെ I P C കൊണ്ടുവന്നു.
പക്ഷേ എത്ര കേസുകളിൽ, അതായത് ഫോർ നയൻറ്റി എത്ര ഫോർ നയൻറ്റി എയ്റ്റ് കേസുകളിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നു?
കൂടുതലും അക്വിറ്റലാണ്, വെറുതെ വിടുകയാണ്.
ആ, വെറുതെ വിടുകയാണ്. അപ്പോൾ തെളിവാണ്.
അത് തന്നെ ഒരു തെളിവല്ലേ?
പക്ഷേ എന്തുകൊണ്ട് അത്തരം കേസുകൾ കൊടുക്കുമ്പോൾ ശരി, പിന്നെ തെളിവുകൾ തെളിവുകളാണല്ലോ കോടതിക്ക് പ്രധാനം. അങ്ങനെ ഈ കുറ്റക്കാരല്ല എന്ന് കണ്ട് വിട്ടു കഴിഞ്ഞാൽ അങ്ങനെ നടക്കുന്നില്ല എന്നല്ല പറയുന്നത്, വളരെ ചെറിയൊരു ശതമാനം നടക്കുന്നുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്.
അതെ അതെ അതെ, ചെറിയ ശതമാനം ഉണ്ട് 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 ആ
പക്ഷേ അങ്ങനെ നടക്കുമ്പോൾ പോലും ഇന്ന് പഴയ കാലമല്ല. കാരണം സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായി പോലീസിൻ്റെ പ്രത്യേക സംവിധാനങ്ങളുണ്ട്, ആ പിന്നെ അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
പിന്നെ എല്ലാ സംവിധാനമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് പുരുഷനാണ് ഇപ്പോൾ പേടിച്ച് ജീവിക്കുന്നത്.
അതെ,
അങ്ങനെ വരുമ്പോൾ പോലും ഇത്തരത്തിലുള്ള ഈ ഒരു വ്യാപകമായിട്ടുള്ള ഇത്തരം നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുമ്പോൾ അതൊരുപാട് ഈ കുട്ടികളുടെ ഭാവി കൂടെ പോകുന്നു എന്നുള്ളതാണ്, മക്കളുടെ ഭാവി.
അത് അയ്യോ അതിന് സംശയമേ ഇല്ല. ഇതിൻ്റെ ഇടയിൽ കിടന്ന് സഫർ ചെയ്യുന്ന മൊത്തം കുഞ്ഞുങ്ങളാണ്. കാര്യം എന്ന് വെച്ചാൽ അതുകൊണ്ടിപ്പോൾ പല കോടതിയും പറയുന്നുണ്ട് കുട്ടികളെ അങ്ങനെ കോടതി കൊണ്ടുവരണ്ട. ഇതിലൊരു എന്തെങ്കിലും കോടതി, ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്, എന്തെങ്കിലും കോടതി അന്വേഷിക്കാറുണ്ടോ ചെലവിന് ഇത്രയും തരുന്നതാ ആ കുട്ടികളുടെ പുരോഗതിക്കാണ് ഉപയോഗിക്കുന്നതെന്ന്? ഞാൻ മനസ്സിലാക്കിയ കേസുകളുണ്ട്. നമ്മൾ പലയിടത്തും ചെന്ന് നോക്കാം ഈ കുട്ടികളുടെ. ഞാനിപ്പോൾ ഇവിടെ പോയിരുന്നു, മറ്റേ കാസർഗോഡ് ഒരു പഴശ്ശിരാജ ബാല ബാലവിഹാറിൽ. അവിടെ മുപ്പത്തിരണ്ട് കുട്ടികളെയാണ് ഞാൻ കണ്ടത്. ആ ആ ആ അത് അതാ അതിൽ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഞാൻ നേരിട്ട് കണ്ട് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു സത്യം, ഇവർക്ക് പേരൻസ് ഇല്ലാത്തതാണ് അതെല്ലാം.
ഓർഫനേജാണ്.
ഇപ്പോൾ ഇപ്പോൾ എളുപ്പം എന്തുണ്ട്, ചിലവിന് വാങ്ങിക്കുക, പിന്നെ സ്ത്രീകൾക്ക് സുഖിക്കുക, അവർക്ക് ഇഷ്ടാനുസരണം ജീവിക്കുക. ഇപ്പോൾ പിന്നെ ലിവിങ് ടുഗദറൊക്കെ നല്ല ഇതുണ്ട്. കുട്ടികളെ എവിടെയെങ്കിലും കൊണ്ടുവിട്ടിട്ട്
അല്ല, അവിടെയുണ്ട് വിഷയം. ലിവിങ് ടുഗദറിൽ ജീവിച്ചാൽ പോലും സ്ത്രീ പീഡനാരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ എന്താണ് അതിന് പ്രാബല്യമുണ്ടെന്നാണ് മദ്രാസ് ഹൈക്കോടതിയോ മറ്റോ കുറച്ച് ദിവസം മുമ്പൊരു അലഹാബാദ് കോടതിയോ അങ്ങനെ അതൊരു ഹൈ ഹൈക്കോടതിയുടെ ഒരു പരാമർശം ഉണ്ടായത്. അപ്പോൾ ഇത്തരം ഈ ഫോർ നയൻറ്റി എയ്റ്റ് എ അവർ ചെയ്തോട്ടെ, പ്രശ്നമില്ല. പക്ഷേ അത്തരം സംഭവങ്ങളിൽ വ്യാജ പരാതിയാണെന്ന് കണ്ടാൽ പുരുഷൻ എന്ത് ശിക്ഷയാണോ കിട്ടേണ്ടത് ആ ഒരു ശിക്ഷ ഈ വ്യാജ പരാതി കൊടുത്ത സ്ത്രീക്ക് കൊണ്ടുവരാനുള്ള ഒരു നിയമനിർമ്മാണം നടത്തിക്കൂടെ?
ആ വേണം അത്യാവശ്യം. അതായത് ഈ വ്യാജമായിട്ട് ചെയ്യുന്നതിന് അവർക്കൊന്നും ശിക്ഷയില്ല. ഇപ്പോൾ കേസ് ഡിസൈഡ് ചെയ്ത് ആക്കിയിട്ടില്ലാണെന്നിരിക്കട്ടെ, പക്ഷെ ആ അവർക്ക് എന്തെങ്കിലും ശിക്ഷ കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ആരാണ് മാനസികമായിട്ട് എല്ലാം പ്രയാസപ്പെട്ടതാരാണ്? പുരുഷൻ. സ്ത്രീക്ക് എന്ന് എന്തെങ്കിലും പ്രയാസം ഉണ്ടായോ? അപ്പോൾ കോടതി എന്ത് ചെയ്യണം? അവർക്കിതിനെതിരെ ശിക്ഷ നടപടികൾ ആഡ് ചെയ്ത് ഫോർ നയൻറ്റി എയ്റ്റ് ഒന്ന് അമെൻഡ് ചെയ്താലും മതി. അമൻ അറ്റ്ലീസ്റ്റ് അതിനെ ഒന്ന് അമെൻഡ് ചെയ്ത് ന്യൂട്രലാക്കി രണ്ടുപേർക്കും തുല്യമാക്കുക. ഇപ്പം പുരുഷനെ പീഡിപ്പിക്കുന്നില്ലേ? മരുമകനെ പീഡിപ്പിക്കുന്ന വീടുകളുണ്ടല്ലോ, എനിക്കറിയാമല്ലോ ഇഷ്ടം പോലെ.
ഒരുപാടുണ്ട്.
ഈ പറഞ്ഞ എൻ്റെ കക്ഷി തന്നെ വീട്ടിൽ ബാത്റൂമിലിട്ട് പൂട്ടിയിട്ടുണ്ട്, വീട്ടിനകത്ത് കയറ്റിയിട്ടില്ല. വളരെയധികം പയ്യൻ്റെ അച്ഛനും അമ്മയൊക്കെ കുഞ്ഞിനെ കാണാൻ വരുമ്പോൾ ആ സാധനമൊന്നും എടുക്കില്ല, സ്വർണ്ണം അല്ലാത്തതൊന്നും ഇവിടെ ഒന്നും എടുക്കണ്ട. നൂലേട്ടിന് വന്നപ്പോഴത്തേക്ക് എല്ലാം എടുത്തോണ്ട് പൊയ്ക്കോ. പിന്നെ അവർ കതവ് തുറക്കാൻ വെയിറ്റ് ചെയ്യണം, അവർക്ക് സമയമുള്ളപ്പോൾ കതവ് തുറക്കും, അപ്പോൾ കണ്ടാൽ മതി. അപ്പോൾ അവിടെ അലഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ അവർ വന്ന് കാണിക്കാ ആക്ഷേപിച്ച് വിടുന്നതുകൊണ്ട് പിന്നെ പോകുന്നത് മതിയാക്കി. ആ പയ്യനെ അവിടെ ഇട്ട് ആ വീട്ടുകാർ പെടുത്തിയ പാട് ബാത്റൂമിലിട്ട് അടച്ചിട്ടുണ്ട്. രാവിലെ ഒന്നും ആഹാരം കൊടുക്കില്ല, ഓഫീസിൽ കറക്റ്റായിട്ട് എത്താൻ പറ്റില്ല. അതെന്താ തിരിച്ച് ആ ആ അമ്മ വലിയ ഉദ്യോഗസ്ഥയാണ്, അച്ഛൻ വലിയ ആളാണ്, വലിയ കുടുംബക്കാരാണ്. അപ്പോൾ ഈ പയ്യനെ പീഡിപ്പിച്ചത് പയ്യൻ്റെ വീട്ടുകാരെ, അതിനിവിടെ നിയമമൊന്നുമില്ലേ? നിയമം വരണ്ടേ? ഓൾ are equal എന്ന് പറയുന്നത് എന്തിനാണ് പിന്നെ? All are equal before law.
അല്ല, അതൊക്കെ വേറെ.
പുരുഷന്മാരും ഒരു കാര്യം ഓർക്കുക, വിദേശത്തും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഈ കൂട്ടായ്മ ഇവിടെ വാങ്ങിക്കാതെ രണ്ടുപേരും കൊടുക്കുക. ഭാര്യയുടെ സ്നേഹമാണ്, കുട്ടികളുടെ സ്നേഹമാണ്, അവർക്ക് പ്രത്യേകം നമുക്കൊരു കരുതൽ വേണം. കല്യാണത്തിൻ്റെ അന്ന് രാത്രി അവൾ ചോദിച്ച ഒരൊറ്റ ചോദ്യമാണ്, ഒന്നുകിൽ അമ്മയും അച്ഛനെയും വേണമെന്ന് തീരുമാനിക്കുക, അല്ലെങ്കിൽ ഞാൻ. ഇപ്പോഴത്തെ ടെൻഡൻസി എന്ന് പറഞ്ഞാൽ വക്കീലന്മാർക്ക് രണ്ട് കൂട്ടരും കൂടെ യോജിച്ചിട്ട് ഒരു സെറ്റിൽമെൻറ്റിൽ എത്തിയാൽ ഇത്ര പേഴ്സൻറ്റേജ് വാങ്ങിക്കും.